കേരളത്തിന്റെ തനതു കലയായ സോപാന സംഗീതവുമായി വേറിട്ട ഒരു പര്യടന പരിപാടി സംഘടിപ്പിക്കുന്നു. സോപാന സംഗീത പരിക്രമം എന്ന പേരിൽ ബഹ്റിനിലെ സോപാന വാദ്യകലാ സംഘമാണ് ഈ പരിപാടിക്ക് നേതൃത്വം നൽകുന്നത്. അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്നും സോപാന സംഗീത പരിക്രമണ യാത്ര ആരംഭിച്ചു.
നാല് ദിവസങ്ങളിലായി പത്ത് പ്രമുഖ ക്ഷേത്രങ്ങളിൽ സോപാന സംഗീതം അവതരിപ്പിച്ചുകൊണ്ടുള്ള യാത്രയാണ് സോപാന സംഗീത പരിക്രമം. ബഹ്റിനിലെ പ്രശസ്ത വാദ്യകലാ പരിശീലന കേന്ദ്രമായ ബഹ്റിൻ സോപാന വാദ്യകലാ സംഘമാണ് സോപാന സംഗീത പരിക്രമം സംഘടിപ്പിച്ചിരിക്കുന്നത്. കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ പതിനെട്ട് പ്രവാസികളായ സോപാന ഗായകരാണ് സംഘത്തിലുള്ളത്. ബഹ്റിൻ സോപാന വാദ്യ സംഘത്തിലെ ഗുരു മേള കലാരത്നം സന്തോഷ് കൈലാസാണ് പുതുമയേറിയ ഈ സംഗീത പര്യടനത്തിന് നേതൃത്വം നൽകുന്നത്.
നമ്മുടെ മഹത്തായ കേരളത്തിന്റെ വാദ്യ പാരമ്പര്യത്തെ അല്ലെങ്കിൽ വാദ്യ പൈതൃകത്തെ ലോകത്തിന് കാണിച്ചു കൊടുക്കുക എന്ന ലക്ഷ്യത്തോടെ മേളം, തായമ്പക, പഞ്ചവാദ്യം, സോപാന സംഗീതം എന്നീ കലകളിൽ ഏതാണ്ട് അഞ്ഞൂറിലേറെ കലാകാരന്മാരെ വാദ്യരംഗത്തേക്ക് കൈപിടിച്ചുയർത്താൻ ഈ പതിനഞ്ച് വർഷം കൊണ്ട് സോപാനം വാദ്യകലാ സംഘത്തിന് സാധിച്ചിട്ടുണ്ട്.
അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച സോപാന പരിക്രമം പതിനൊന്നിന് തൃപ്പൂണിത്തറ പൂർണ്ണത്രയേശ ക്ഷേത്രത്തിൽ സമാപിക്കും. സോപാന സംഗീത ഗുരു സോപാന സംഗീതരത്നം അമ്പലപ്പുഴ വിജയകുമാറിന്റെ മാർഗോപദേശത്തിലാണ് സോപാന സംഗീത പരിക്രമം നടക്കുന്നത്. കേരള സംഗീത അക്കാദമി ചെയർമാൻ പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇത്രയധികം കലാകാരന്മാരെ വാർത്തെടുക്കാൻ കഴിഞ്ഞ ഒരു ഗുരുനാഥനാണ് ശ്രീ സന്തോഷ് കൈലാസ്. അവിടെ തന്നെ അദ്ദേഹത്തോടൊപ്പം ഇന്നിവിടെ തുടങ്ങുന്നത് സോപാന സംഗീത യാത്രയാണ്. അതിന് അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരെയും പ്രാപ്തരാക്കിയത് അമ്പലപ്പുഴ സ്വദേശി ശ്രീ പ്രിയപ്പെട്ട വിജയകുമാറാണ്.
ചേരാവള്ളിക്കണ്ടം ഓമന അമ്മ, കുട്ടമംഗലം ഗോപാലകൃഷ്ണ പണിക്കർ, ചെമ്പുംപുറം കൃഷ്ണൻകുട്ടി പണിക്കർ, സോപാനരത്നം അമ്പലപ്പുഴ വിജയകുമാർ, അമ്പലപ്പുഴ മധു, ഊരമന രാജേന്ദ്ര മാരാർ, തൃക്കാമ്പുറം ജയദേവ മാരാർ, തിരുമറയൂർ ഗിരിജൻ മാരാർ എന്നീ സോപാന സംഗീത ആചാര്യന്മാരെ ആദരിച്ചുകൊണ്ടാണ് പരിപാടിക്ക് തുടക്കമായത്. ഇന്ത്യക്ക് പുറത്തുള്ള ഏറ്റവും വലിയ വാദ്യകലാ വേദിയാണ് ബഹ്റിൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സോപാന വാദ്യകലാ സംഘം. Amrita News, ആലപ്പുഴ.